രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഹംഗറിയുടെ പ്രസിഡന്റായിരുന്ന ലാസോ സോലിയോമിന്റെ വേർപാടിൽ ഹംഗറി പ്രസിഡന്റ് കാതറിൻ നൊവാക്കിന് അനുശോചന സന്ദേശം അയച്ച് ഫ്രാൻസിസ് പാപ്പ. ടെലിഗ്രാം സന്ദേശത്തിൽ പ്രസിഡന്റ് സോലിയോമിന്റെ മരണത്തിൽ ദുഃഖിക്കുന്ന ഹംഗറി സർക്കാരിനും അവിടുത്തെ ജനങ്ങൾക്കും തന്റെ അഗാധമായ അനുശോചനം അറിയിക്കുന്നുവെന്ന് പാപ്പ എഴുതി. സോലിയോമിന് ദൈവം നിത്യശാന്തി നൽകട്ടെയെന്നും താൻ പ്രാർത്ഥിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ദുഃഖിക്കുന്ന ഏവർക്കും, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾക്ക് ദൈവം ആശ്വാസവും പ്രത്യാശയും നൽകട്ടെയെന്നും പാപ്പ അറിയിച്ചു. ജീവൻ പണയം വെച്ചും മിഷണറി പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന വരാപ്പുഴ അതിരൂപതാംഗം sister Preetha C S T വിടവാങ്ങി. സംസ്കാരം ട്രിപ്പോളി സെന്റ് ജോസഫ് ദേവാലയത്തിലെ ശുശ്രൂഷകൾക്ക് ശേഷം ഗ്വാളിയാർ ബിഷപ്പ് ഹൗസിന് സമീപമുള്ള സിമിത്തേരിയിൽ നടക്കും. മധ്യപ്രദേശിലെ ഗ്വാളിയോർ ട്രിപ്പോളി സെന്റ് ജോസഫ് കോൺവെന്റ് സുപ്പീരിയറായിരുന്നു സിസ്റ്റർ. ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ച് രോഗബാധിതരായതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറ് മുതൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ഒറീസയിലെ കാണ്ടാമലയിൽ പള്ളി കത്തിച്ചതും ക്രൈസ്തവർക്ക് നേരെയുണ്ടായ പീഡനവും പുറം ലോകമറിഞ്ഞത് സിസ്റ്റർ പ്രീതിയിലൂടെയായിരുന്നു. അന്ന് അക്രമികളിൽ നിന്ന് രക്ഷപ്പെട്ട സിസ്റ്റർക്ക് രണ്ട് ദിവസം വനത്തിൽ കഴിയേണ്ടി വന്നിരുന്നു. മണിപ്പൂരിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ഇരുപത്തിയഞ്ച് മുതൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. Kerala Council of Church Centre for Peace Initiatives ചേർന്നാണ് ക്യാമ്പുകൾ നടത്തുന്നത്. കറ്റാനം സെന്റ് തോമസ് മിഷൻ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ജെറി മാത്യു ആണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. വസ്ത്രങ്ങൾ, മരുന്നുകൾ എന്നിവ എത്തിക്കുകയും കുട്ടികളുടെ പഠനം തുടരുന്നതിനുള്ള ട്യൂഷൻ ക്രമീകരിക്കുകയും ചെയ്യും. മണിപ്പൂരിൽ നിന്നുള്ള യുവജനങ്ങൾക്ക് കേരളത്തിൽ ജോലി നൽകുന്നതിനും പഠനം നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരുന്നതായി general secretary doctor Prakash P Thomas അറിയിച്ചു. രൂപതാ കുടുംബമൊന്നാകെ നവീകരണ ആഹ്വാനവുമായി കോതമംഗലം രൂപത എപ്പാർക്കിയൽ അസംബ്ലി സംഘടിപ്പിക്കും. മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്റൽ സെന്ററിൽ വെച്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ആരംഭിക്കുന്ന അസംബ്ലി ഇരുപത്തിയഞ്ചിന് സമാപിക്കും. എഴുപത്തിയൊന്നാമത് രൂപതാ ദിനം ആഘോഷിച്ച് ആലപ്പുഴ രൂപത. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സ്ഥാപിച്ച ആലപ്പുഴ രൂപതയുടെ രൂപതാ ദിനത്തിൽ രൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ജെയിംസ് റാഫേൽ ആനപ്പറമ്പിൽ പതാക ഉയർത്തി. മറ്റു വൈദികരും സന്യസ്തരും വിശ്വാസികളും സന്നിഹിതരായിരുന്നു. രാജ്യത്തെ കർഷകരുടെ ഉന്നമനത്തിനായി ഒരു ശതമാനം പലിശ നിരക്കിൽ കേന്ദ്ര സർക്കാർ കാർഷിക ഡയറി ഫിഷറീസ് സംഘങ്ങൾക്ക് നബാർഡ് വഴി നൽകുന്ന കാർഷിക വായ്പാ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി ആവശ്യപ്പെട്ടു. പദ്ധതി പ്രകാരം രാജ്യത്തെ കർഷകർക്ക് ഒരു ലക്ഷം കോടി രൂപയുടെ വായ്പാ പദ്ധതി സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നത്. രാജ്യത്തെ കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്ക് പൊതുപ്രവർത്തന രീതി നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ മോഡൽ ബൈലോ കേരളം അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ കർഷകരുടെ ആനുകൂല്യങ്ങൾ മേടിച്ചു നൽകുവാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു.